ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മുടെ ഈവനിങ് വ്ളോഗാണ് കേട്ടോ. എന്ന് വെച്ചാൽ ചെറിയൊരു വീഡിയോ ആണ്, കുറച്ച് കാര്യങ്ങൾ നമ്മുടെ സന്ധ്യാസമയത്ത് നമ്മൾ ഡെയിലി എങ്ങനെയാണ് വീട്ടിലുള്ളത് അതിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ ആണ്. ഒരുത്തൻ മുറ്റത്ത് നിന്ന് കളിക്കുന്നുണ്ട്. സ്ഥിരം അവൻ്റെ പരിപാടിയാണ് ഈ വൈകുന്നേരം മുറ്റത്ത് നിന്ന് കളിക്കുക എന്നുള്ളത്. അപ്പോൾ വിളക്കൊക്കെ ഒരുക്കി ഞാൻ വച്ചിട്ടുണ്ട്. ഞാൻ കുളിച്ച ശേഷം വിളക്കൊക്കെ ഒരുക്കി വച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അവ അവിടെ നിന്ന് മുറ്റത്ത് നിന്ന് കളിക്കും. അത് കയറാൻ കുറച്ച് താമസം പിടിക്കും എന്നുള്ളതാണ്. അവൻ എന്നീ മുറ്റത്തിരുന്നുള്ളൊരു കളി പതിവാണ്. അപ്പോൾ അത് കയറാൻ വേണ്ടിയിട്ട് കുറേ പാടുപെടേണ്ടി വരും അവനെ വീട്ടിനകത്ത് കയറ്റാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവ അവിടെ ഇരുന്ന് കളിച്ചോട്ടെ. പിന്നെ ഇത് നമ്മളടുത്തുള്ളൊരു വീടാണ് കേട്ടോ ഞാൻ സൂം ചെയ്ത് കാണിക്കുന്നത്. പിന്നെ ഞാൻ കണ്ടോ വീട്ടിനകത്ത് കളിപ്പാട്ടങ്ങളെല്ലാം എടുത്തിട്ടേക്കുവാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു നമുക്ക് അമ്മ വീട്ടിലില്ല, അമ്മ കടയിൽ പോയേക്കുവാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ചായ ഇടാനുള്ളൊരു പരിപാടി നോക്കാമെന്ന്. അപ്പോൾ ഇതാ അവൻ വെളിയിലിരിക്കുന്നുണ്ട്. ഒറ്റയ്ക്കാക്കിയിട്ട് എങ്ങനെയാണ് പോകുന്നത്? ഞാൻ വിളിക്കുന്നുണ്ട്, പക്ഷെ അവൻ വരുന്നില്ല. അവൻ വിളിച്ചാലും അവൻ വരത്തില്ല. അവന് തോന്നണം അകത്ത് കയറാൻ, എങ്കിലേ അവൻ വരത്തുള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഫ്രിഡ്ജിൽ ഇരിക്കുന്ന പാലെടുത്ത്, ഫ്രീസായിരിക്കുമല്ലേ, അപ്പോൾ ഫ്രിഡ്ജിൽ ഇരിക്കുന്ന പാലെടുത്ത് നമ്മൾ വെള്ളത്തിട്ട് വെച്ചാൽ തണുപ്പ് മാറിയിരിക്കും. അപ്പോൾ ഞാൻ ഫ്രിഡ്ജിൽ അരവണ എടുത്തുകൊണ്ട് വന്നു കേട്ടോ കഴിക്കാമെന്ന് പറഞ്ഞ്. അപ്പോൾ അവന് വേണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എടുത്ത് കഴിച്ചിട്ട് ബാക്കി അവിടെ വച്ച്. അവന് അമ്മ കടയിൽ നിന്ന് വന്നപ്പോൾ ചിപ്സ് വാങ്ങിച്ചുകൊണ്ട് വന്നു. അതിൻ്റെ ഒരു ബഹളമാണ് ഇവിടെ നടക്കുന്നത്. കാര്യം അമ്മ ചോദിച്ചിട്ട് അവൻ കൊടുക്കുന്നില്ല. അത് ഫുള്ളും അവൻ എടുത്ത് വച്ചേക്കുവാണ്. അപ്പോൾ നമുക്ക് കുറച്ച് താടാന്ന് പറഞ്ഞിട്ട് അവൻ തരുന്നില്ല. അങ്ങനെ അമ്മ എന്ത് ചെയ്ത് അത് വാങ്ങിച്ച് വേറൊരു പാത്രത്തിലിട്ട് കൊടുക്കാൻ വേണ്ടി നോക്കുവാണ്. അതിനാണ് അവ അവിടെ കിടന്ന് ഇങ്ങനെ ബഹളം അപ്പോൾ ഞാൻ അടുക്കളയിലേക്കൊന്ന് പോയി നോക്കുവാണ്. ഞാൻ വിളക്ക് കത്തിക്കുന്നതുകൊണ്ടാണ് കേട്ടോ ഞാൻ ചായ ഇടാത്തത്. വിളക്ക് അണയ്ക്കേണ്ട ഇതുണ്ടല്ലോ. അപ്പോൾ ഞാൻ ഒന്ന് പോയി നോക്കുവാണ്. അപ്പോൾ ഞാൻ അമ്മ ചായ ഇടാൻ വേണ്ടി പോവുകയാണ്. പാല് ഞാൻ വെള്ളത്തിലെടുത്ത് നേരത്തെ ഇട്ടിട്ടുണ്ട്.
പഴുത്ത് മുട്ടയൊക്കെ നിറച്ചിരിക്കും.
എടുത്തേ.
വാ.
കുറേ നാളുകൊണ്ട് നീ പിന്നെ എടുക്കണം എന്നാണ് തോന്നണത്.
ഇവിടെയാണ് വെക്കണ തേയില.
ആ, അവിടെയാണ് തേയില.
നല്ല വൃത്തിയുള്ള അടുക്കളയാണ് നമ്മളെ അടുക്കള. ഒരുത്ത ഇവിടെ ചിപ്സിന് വേണ്ടി കിടന്ന് തുള്ളൻ. ചിപ്പാ നോക്കട്ടെ നോക്കട്ടെ, അതിലുണ്ടാ നോക്കട്ടെ, കാണിച്ചാണ്. ചായ വന്നിട്ടുണ്ട്. സ്പെഷ്യൽ ചായ അല്ലേ അമ്മ? ഇത് വലിയ കപ്പിൽ ഋഷിക്ക.
ആ, ഇത് ഋഷി മോന്.
ഇത് ഋഷി മോന്റെ വണ്ടി.
കൊറേ വണ്ടികളുണ്ട് ഋഷി മോനല്ലേ അമ്മ? കൊറേ ആക്രി വേണ്ട. അപ്പൊ വീഡിയോ ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യുക അല്ലേ മക്കളെ? ടാറ്റ പറ, ബൈ പറ.